Welcome to Metrix P S C Guide. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള റിനൈസൻസിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. പ്രിലിമിനറിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണിത്, കേരള റിനൈസൻസ്. സോ പി എസ് സി മുൻ വർഷ എക്സാംസിൽ ആവർത്തിച്ച് ചോദിച്ച ഏതാനും ചോദ്യങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്.
കേരളത്തിലെ താഴ്ന്ന ജാതിക്കാരുടെ ഉന്നമനത്തിനായി പണ്ഡിറ്റ് കറുപ്പൻ രൂപവത്കരിച്ച സംഘടന ഏത്? ആൻസർ കൊച്ചി പുലയ മഹാസഭ. ശ്രീനാരായണ ഗുരു രചിച്ച നവമഞ്ചരി ആർക്കാണ് സമർപ്പിച്ചിരിക്കുന്നത്? ആൻസർ ചട്ടമ്പി സ്വാമികൾ. ധർമ്മം ആരുടെ രചനയാണ്? ആൻസർ ശ്രീനാരായണ ഗുരു. ദക്ഷിണായനം എന്ന പുസ്തകം രചിച്ചതാര്? V T Bhattathiripad. Sreenarayana ഗുരുവിനെയും ചട്ടമ്പി സ്വാമികളെയും പഠിപ്പിച്ചതാരാണ്? ആൻസർ തൈക്കാട് അയ്യ. യാതന അനുഭവിക്കുന്നവരുടെ വിഭാഗത്തിൽ നിന്ന് തിരുവിതാംകൂറിലെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വ്യക്തി? ആൻസർ അയ്യങ്കാളി. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ അയ്യങ്കാളി കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിച്ചത് എവിടെയാണ്? ആൻസർ വെങ്ങാനൂർ. ഈഴവരുടെ രാഷ്ട്രീയ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടതാര്? Doctor Palpu. S N D P യോഗത്തിൻ്റെ ആദ്യ വാർഷിക സമ്മേളനം എവിടെയാണ് നടന്നത്? ആൻസർ അരുവിപ്പുറം. ഹരിജൻ സമുദായത്തിനു നൽകിയ സേവനങ്ങളെ മാനിച്ച് തിരുവിതാംകൂർ സർക്കാർ ആരെയാണ് ശ്രീമൂലം പ്രജാസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്? ആൻസർ അയ്യങ്കാളി. ക്രിസ്തുമത നിരൂപണം രചിച്ചതാര്? ചട്ടമ്പി സ്വാമികൾ. പണ്ഡിറ്റ് കറുപ്പൻ്റെ നേതൃത്വത്തിൽ കായൽ സമ്മേളനം നടന്ന വർഷം ഏത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. എവിടെയാണ് അയ്യങ്കാളി യാതനയനുഭവിക്കുന്ന വിഭാഗങ്ങൾക്കായി ആദ്യ സ്കൂൾ ആരംഭിച്ചത്? ആൻസർ വെങ്ങാനൂർ.
അരയ സമാജം സ്ഥാപിച്ചത് ആര്? പണ്ഡിറ്റ് കറുപ്പൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആദ്യ പ്രസിഡന്റ് ആര്? ആൻസർ മന്നത്ത് പത്മനാഭൻ. പെരിനാട് സമരം നയിച്ചതാര്? ആൻസർ അയ്യങ്കാളി. ഏത് വർഷമാണ് വി ടി ഭട്ടതിരിപ്പാട് രചിച്ച അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം അരങ്ങേറിയത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത്. വാലസമുദായ പരിഷ്കരണി സഭ സ്ഥാപിച്ചത് ആര്? ആൻസർ പണ്ഡിറ്റ് കറുപ്പൻ.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലും ശ്രീമൂലം പ്രജാസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് ആര്? ആൻസർ കുമാര ഗുരുദേവൻ.
കല്യാണിദായിനി സഭ സ്ഥാപിച്ചത് ആര്? ആൻസർ പണ്ഡിറ്റ് കറുപ്പൻ. ഭാരത് കേസരി എന്നറിയപ്പെട്ടത്? മന്നത്ത് പത്മനാഭൻ. വെളുത്തേരി കേശവൻ വൈദ്യൻ ആരുടെ ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു? ആൻസർ ശ്രീനാരായണ ഗുരു. വിദ്യാധിരാജ എന്നറിയപ്പെട്ടത് ആര്? ചട്ടമ്പി സ്വാമികൾ. വേദാധികാര നിരൂപണം എഴുതിയതാര്? ചട്ടമ്പി സ്വാമികൾ. ഊരൂട്ടമ്പലം ലഹള, കല്ലുമാല സമരം എന്നിവയ്ക്ക് നേതൃത്വം കൊടുത്ത സാമൂഹിക പരിഷ്കർത്താവ്? അയ്യങ്കാളി. വൈക്കം സത്യാഗ്രഹത്തിനനുകൂലമായി വൈക്കത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ചത് ആര്? മന്നത്ത് പത്മനാഭൻ.
നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക.